രണ്ട് പേരെ മാത്രം നിലനിർത്തിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L താരലേലത്തിലേക്ക് panjabkings കടന്നത്. താരലേലത്തിൽ അവരുണ്ടാക്കിയ ടീം വെച്ച് നോക്കുമ്പോൾ ആ തീരുമാനം വളരെയേറെ ശരിയായിരുന്നുവെന്ന് നമുക്ക് കാണിച്ചു തരുന്നു. പ്രഭ്സിമ്രാൻ സിംഗ്, ശശാങ്ക് സിംഗ് എന്നിവരെയാണ് അവർ ടീമിൽ നിലനിർത്തിയത്. ഇരുപത്തിമൂന്ന് പേരെ അവർ താരലേലത്തിൽ കൂടി ടീമിലേക്ക് എത്തിച്ചു. അവരുടെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് അവർക്ക് ബെസ്റ്റ് ക്യാപ്റ്റനെ ലഭിച്ചു എന്നതാണ്. ശ്രേയസ് അയ്യറെ അവർക്ക് ടീമിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. റെക്കോർഡ് തുകയ്ക്കാണ് പഞ്ചാബ് ശ്രേയസിനെ ഏറ്റെടുത്തത്. ഡൽഹി ക്യാപിറ്റൽസിനെ രണ്ടായിരത്തി ഇരുപത് I P L സീസണിൽ ഫൈനലിൽ എത്തിക്കാനും രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിൽ കെ കെ ആറിനെ കപ്പിലേക്ക് എത്തിക്കാനും സഹായിച്ച ക്യാപ്റ്റനാണ് sreyasiyer. കൂടാതെ അവരുടെ കോച്ചിങ് സ്റ്റാഫിലും മികച്ച മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പഴയ കോച്ചിനെ മാറ്റി റിക്കി പോണ്ടിങ് ചുമതലയേറ്റിട്ടുണ്ട്. പഞ്ചാബിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശക്തി എന്ന് പറയുന്നത് ബാറ്റിംഗ് ആണ്. Prabhsimran Singh, Josh Inglis, Shreyas Iyer, Marcus Stoinis, Maxwell, Nehal Wadhera, Shashank Singh, Marco Jansen എന്നിവരുൾപ്പെടുന്ന പവർഫുള്ളായ batting നിരയാണ് അവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉള്ളത്. കൂടാതെ ബോളിംഗ് ഓപ്ഷനായി അർഷദീപ് സിംഗ്, മാർക്കോ യാൻസൺ, യുസ്വേന്ദ്ര ചാഹൽ, യാഷ് താക്കൂർ, വിജയകുമാർ വൈശാഖ്, കുൽദീപ് സെൻ എന്നിവരും ടീമിൽ ഉൾപ്പെടുന്നു. ഇനി ബാക്കപ്പ് ഓപ്ഷനായി ലോക്കി ഫെർഗ്യൂസണും അസ്മത്തുള്ള ഒമർസായും ടീമിലുണ്ട്. അവരുടെ ടീമിലെ വീക്ക്നെസ് എന്ന് പറയാനുണ്ടെങ്കിൽ അത് സ്പിൻ അറ്റാക്കിൽ മാത്രമാണ്. യുസ്വേന്ദ്ര ചഹൽ ടീമിലുണ്ടെങ്കിലും മറ്റൊരു സ്പിൻ ഓപ്ഷൻ ടീമിൽ ഇല്ല. ഇത് വേണമെങ്കിൽ P B K എസിന്റെ ദൗർബല്യമായി പറയാം.